ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി soyafry ആണ്. വളരെ ഈസി ആയിട്ട് ഒരു സ്പെഷ്യൽ മസാല വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് സോയ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാമാണ് soyachunks എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കണം. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് soyachunks ഇട്ട് കൊടുക്കാം. ഈ സോയ നല്ല ഡബിളായിട്ട് വരും. അതുവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം ഒരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ soyachunks ഇതാ ഡബിളായിട്ട് നല്ല രീതിക്ക് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ആ വെള്ളം ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ soyachunks ഇതാ നല്ല രീതിക്ക് തന്നെ ഒന്ന് ഡബിളായിട്ട് നല്ല രീതിക്ക് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുത്ത ശേഷം ആ എക്സ്ട്രാ ഉണ്ടാവുന്ന ആ സോയയിലുള്ള വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് നല്ല രീതിക്ക് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്കിതിലേക്കുള്ള മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. നമ്മുടെ ഈ ഒരു മസാല ഒരു സ്പെഷ്യൽ മസാലയാണ്. അതുകൊണ്ട് തന്നെ soyachunks നല്ല ടേസ്റ്റായിട്ടുണ്ടാവും. അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്, അതായത് വലിയ ജീരകത്തിൻ്റെ പൊടി 1 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചിക്കൻ മസാലപ്പൊടിയാണ്. അതൊരു ടീസ്പൂണും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കോൺഫ്ലവർ 1.5 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കണം. കോൺഫ്ലവർ ആഡ് ചെയ്യുമ്പോഴാണ് ആ മുകൾ ഭാഗത്ത് ഒരു ക്രിസ്പിനെസ് ഉണ്ടാവുക. അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. ഒരു പുളിപ്പ് ടേസ്റ്റ് ഉണ്ടാകുമ്പോഴും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പകുതി നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ടയാണ് വേണ്ടത്. അതൊന്ന് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഏകദേശം 250 ഗ്രാം സോയയാണ് എടുത്തത്. അതിന് ഒരു മുട്ട എന്നുള്ള കണക്കിൽ നിങ്ങൾ കൂടുതൽ സോയ എടുക്കുന്നുണ്ടെങ്കിൽ 2 മുട്ടയോളം ഒഴിക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് മുകൾ ഭാഗത്ത് ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക ഈ ഒരു soyachunks. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ മസാല ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അവസാനമായിട്ട് ഒരു അര ടീസ്പൂണ് ഉപ്പ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സും കൂടി ഇട്ട് കൊടുക്കണം.
നമ്മുടെ ഈ ഒരു മസാല കണ്ടില്ലേ, നല്ല കുഴമ്പ് രൂപത്തിലുള്ള മസാലയാണ്. മുട്ടയും അതുപോലെ തന്നെ കോൺഫ്ലോറൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഒരു ക്രിസ്പിനെസ്സൊക്കെ കിട്ടും. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുന്ന soyachunks ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ആ വെള്ളം ഇങ്ങനെ പോന്നോളും. അപ്പം അങ്ങനെ നല്ല രീതിക്ക് തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിലുള്ള എക്സ്ട്രാ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് കളയണം. ഇനി നമുക്ക് മസാലയിലേക്ക് soyachunks ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു മസാല സോയാ ചങ്ക്സിൽ പിടിക്കണ രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുട്ടികളുടെ ലഞ്ച് ബോക്സിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഉച്ചത്തെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കുട്ടികളൊക്കെ വിട്ട് വരുമ്പോൾ ഒരു വൈകുന്നേരത്തെ സ്നാക്സ് ആയിട്ട് ഇത് കൊടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ സോയയൊക്കെ ഇതാ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഇതൊരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റിൽ വെക്കണം. എന്നാൽ തന്നെ ആ ഒരു മസാലയൊക്കെ പിടിച്ചിട്ട് നമുക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമുക്ക് വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം നമുക്കൊരു നല്ല കനമുള്ളൊരു കടായോ ഒരു തവയോ വെച്ച് കൊടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ക്രിസ്പിനെസ് വരുന്നത് വരെ ഒരു 3-4 മിനിറ്റ് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഏകദേശം ഒരു 3-4 മിനിറ്റോളം രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൈഡ് മറിച്ചിട്ടിട്ട് അടുത്ത സൈഡും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ആ ഒരു ക്രിസ്പിനെസ് വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ആ ഒരു soyafry റെഡിയായി കിട്ടും. ഓൾറെഡി കുക്കായി വന്നതുകൊണ്ട് തന്നെ ഒരുപാട് നേരം അങ്ങനെ ക്രിസ്പിനെസ് ആക്കണം എന്നൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അത് ആ ഒരു ക്രിസ്പിനെസ് കിട്ടിക്കോളും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഏകദേശം ഒരു 8 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് അടുത്ത സെക്ഷനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള soya chunks fry ready ആയിട്ടുണ്ട്. ഇതേ പ്രോസസ്സ് തന്നെയാണ് അടുത്തതും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് നമുക്കെല്ലാതും ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ പുറം ഭാഗത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ soya chunks fry ready ആയിട്ടുണ്ട്. അടുത്ത സെക്ഷനും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റ് ആയിട്ടുള്ളതാണ്.
അപ്പോൾ അടുത്തതും നമുക്കൊന്ന് ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് എടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഫ്രൈ ആക്കി ഇടാം. നമ്മൾ ചിക്കനിലൊക്കെ ഫ്രൈ ആക്കി ഇടുമല്ലോ, അതുപോലെ കറിവേപ്പില കുറച്ച് ഫ്രൈ ആക്കി ഇടാം. വളരെ ഈസി ആയിട്ടുള്ള നമ്മുടെ soya chunks fry ready ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.